നമസ്കാരം. എന്തുകൊണ്ട് എറണാകുളം അങ്കമാലി അതിരൂപതയിൽ ഏകീകൃത രീതിയിലുള്ള വിശുദ്ധ കുർബാന നടപ്പിലാകണം? അതിന്റെയൊക്കെ ആവശ്യം എന്താണ്? എന്തിനാണ് സിനഡിന്റെ തീരുമാനം നടപ്പിലാക്കാൻ marpappa ആവശ്യപ്പെട്ടുകൊണ്ടേയിരിക്കുന്നത്? അതിനുള്ള ഉത്തരം അദ്ദേഹം, അതായത് marpappa തന്നെ കത്തിലൂടെ പറയുന്നുണ്ട്. അത് നമ്മുടെ സഭയിൽ കൂടുതൽ നന്മയും ഐക്യവും ഉണ്ടാകാനാണെന്ന് ആവർത്തിച്ച് പറയുന്നുണ്ട്. മാത്രമല്ല, ഇതിലൂടെ നമ്മുടെ സഭയിൽ പരസ്പര യോജിപ്പും സാഹോദര്യവും ഐക്യവും പരിശുദ്ധാത്മാവ് വളർത്തുമെന്നും അദ്ദേഹം പ്രത്യാശിക്കുന്നുമുണ്ട്. ഐക്യം ഐക്യരൂപത്തിലൂടെ ഐക്യമുണ്ടാവുകയില്ല എന്നും മറ്റും വിമർശനങ്ങൾ ഉയരുന്ന സാഹചര്യത്തിലാണ് പരിശുദ്ധ പിതാവിന്റെ ഈ പ്രസ്താവന ഗൗരവപൂർവ്വം നമ്മൾ കാണേണ്ടത്. വിശുദ്ധ കുർബാന അർപ്പണത്തിൽ ഐക്യരൂപമില്ലെങ്കിൽ എന്താണ് പ്രശ്നം? രണ്ടാം വത്തിക്കാൻ സുനഹദോസ് പൗരസ്ത്യ സഭകളെ പറ്റി പഠിപ്പിക്കുന്നത് ഇങ്ങനെയാണ്. ഓരോ വ്യക്തി സഭയുടെയും അഥവാ റീത്തിന്റെയും പാരമ്പര്യങ്ങൾ ഭദ്രമായി നിലനിൽക്കണമെന്നതാണ് കത്തോലിക്കാ സഭയുടെ ലക്ഷ്യം. എല്ലാ വൈദികരും തിരുപ്പട്ട സ്ഥാനാർത്ഥികളും റീത്തുകളെ പറ്റി, റീത്തുകൾ തമ്മിലുള്ള ബന്ധങ്ങളുടെ പ്രായോഗിക നിയമങ്ങളെ പറ്റിയും പ്രത്യേകിച്ച് ശരിയായി പരിശീലിപ്പിക്കപ്പെടണം. മാത്രമല്ല, അൽമായരും മതപാഠ പരിശീലനത്തിൽ റീത്തുകളെ പറ്റിയും അവയുടെ നിയമങ്ങളെ പറ്റിയും പഠിപ്പിക്കപ്പെടണം. എല്ലാ കത്തോലിക്കരും ഓരോ കത്തോലിക്ക വ്യക്തിയും അകത്തോലിക്ക സഭയിലോ സമൂഹത്തിലോ മാമോദിസ സ്വീകരിച്ച് കത്തോലിക്ക കൂട്ടായ്മയുടെ പൂർണ്ണതയിലേക്ക് വന്നവരും ലോകത്തിൽ എവിടെയായിരുന്നാലും സ്വന്തം റീത്ത് നിലനിർത്തുകയും അത് സംരക്ഷിക്കുകയും കഴിവിനൊത്ത് അത് പാലിക്കുകയും ചെയ്യണം. എല്ലാ പൗരസ്ത്യരും സ്വന്തം നിയമാനുസൃതമായ ആരാധനാക്രമ രീതികളും ശിക്ഷണക്രമങ്ങളും പാലിക്കാൻ കഴിയുമെന്നും അതിന് കടപ്പെട്ടിരിക്കുന്നുവെന്നും നൈസർഗികവും ജീവാത്മകവുമായ വളർച്ചയ്ക്ക് വേണ്ടിയല്ലാതെ ഒരു വ്യതിയാനവും അവയിൽ വരുത്താൻ പാടില്ലെന്ന് അറിയിക്കുകയും ബോധ്യപ്പെടുകയും ചെയ്യട്ടെ എന്നും പിതാവ് ആശംസിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇതെല്ലാം പരമാവധി വിശ്വസ്തയോടെ പൗരസ്ത്യരാൽ തന്നെ പാലിക്കപ്പെടണം. ഇക്കാര്യങ്ങൾ സംബന്ധിച്ച് അനുദിനം കൂടുതൽ അറിവ് നേടുകയും പൂർണ്ണമായി ആചരിക്കുകയും വേണമെന്നും പരിശുദ്ധ പിതാവ് പറയുന്നുണ്ട്. ഓരോ സഭയിലെയും വിശ്വാസികൾക്ക് സ്വയാധികാര സഭകളുടെ തലവന്മാരായ മേലധ്യക്ഷന്മാരും തങ്ങളുടെ റീത്തിന്റെ വിശ്വസ്തതാപൂർവവും സംരക്ഷണവും കൃത്യമായ നടത്തിപ്പും ശ്രദ്ധാപൂർവം ഉറപ്പുവരുത്തേണ്ടതാണെന്നും പിതാവ് പറയുന്നുണ്ട്. ജീവാത്മക വളർച്ചയ്ക്കല്ലാതെ അവർ അതിൽ മാറ്റങ്ങൾ അനുവദിക്കരുത്. മറ്റ് പുരോഹിത ശുശ്രൂഷികളും സമർപ്പിത ജീവിത സമൂഹങ്ങളിലെ അംഗങ്ങളും തങ്ങളുടെ റീത്ത് വിശ്വസ്തതാപൂർവം അനുഷ്ഠിക്കാനും അതിനെപ്പറ്റി കൂടുതലായി അറിവും അതിൽ കൂടുതൽ പൂർണ്ണമായ പാലനവും ദിവസേന നേടിയെടുക്കാനും കടപ്പെട്ടിട്ടുണ്ട്. മറ്റ് വിശ്വാസികളും തങ്ങളുടെ റീത്തിനെ പറ്റിയുള്ള അറിവും മതിപ്പും വളർത്തിയെടുക്കേണ്ടതാണ്. നിയമം ഒഴിവ് അനുവദിക്കുന്നതല്ലാത്ത പക്ഷം അത് എല്ലായിടത്തും പാലിക്കാനും അവർ കടപ്പെട്ടിട്ടുണ്ട്. പ്രതീകങ്ങൾ ഓരോന്നിനും വ്യത്യസ്തമായ അർത്ഥങ്ങളാണ് ഓരോ സ്വയാധികാര സഭയിലുമുള്ളത്. ഒരു സ്വയാധികാര സഭയിൽ ലോകത്തെ എല്ലായിടത്തും ഒരേ പ്രതീകങ്ങളും അവയുടെ വ്യാഖ്യാനങ്ങളും ഉണ്ടാകണം എന്നത് ഇതിൽ നിന്ന് തന്നെ വ്യക്തമാണല്ലോ. അവയുടെ അർത്ഥം നന്നായി മനസ്സിലാക്കിയിട്ടുള്ള വിശ്വാസികളുടെ മനസ്സിലേക്ക് വിശുദ്ധ കുർബാനയുടെ സമയത്ത് ആ രക്ഷാകര സംഭവങ്ങൾ ഓടിയെത്തുകയും അവയിൽ കൂടുതൽ സജീവമാകാൻ കഴിയുകയും ചെയ്യുന്നു. പല ആവശ്യങ്ങളുമായി ലോകമെമ്പാടും സഞ്ചരിക്കുന്ന syro malabar വിശ്വാസികൾക്ക് എവിടെ പോയാലും പരിചിതമായ വിശുദ്ധ കുർബാനയിൽ പങ്കെടുക്കണമെങ്കിൽ ഈ ഐക്യരൂപം വളരെ പ്രധാനപ്പെട്ടതാണ്. കുട്ടികളെ സംബന്ധിച്ച് ഇത് ഏറെ പ്രസക്തവുമാണ്. എന്തുകൊണ്ട് ഏകീകൃത കുർബാന വേണമെന്ന് പറയുന്നതിന്റെ കാരണം നിങ്ങൾക്ക് ഈ പറഞ്ഞതിൽ നിന്ന് തന്നെ വ്യക്തമാണല്ലോ.